ഹലോ, അപ്പോൾ എല്ലാ കൂട്ടർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അറക്കൽ പൂരത്തിന് പോയ കഥയാണ്. അവിടേക്ക് പോകുന്നതിന് മുന്നേ അമ്മേനെ വിളിച്ചതാണ്. കാരണം അവിടെ റേഞ്ചിന്റെ പ്രശ്നം ഉണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മേനെ വിളിച്ചിട്ട് പോവാന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവുക കേട്ടോ. എനിക്ക് രാവിലെ കറങ്ങി നടക്കുന്നതിനെക്കാട്ടി ഇഷ്ടം രാത്രി ഇങ്ങനെ കറങ്ങി നടക്കാനാണ്. കാരണം നല്ല വൈബാണ്. ഞാൻ അധികം പ്രതീക്ഷയില്ലാതെയാണ് പോയത്. കാരണം എനിക്ക് അറക്കൽ പൂരത്തിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു. ആ ഒരു മുഖമൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. കാരണം അത്രയും ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അത്രയും തിരക്കായിരുന്നു. പിന്നെ തിരക്ക് മാത്രമല്ല, അവിടെ ഭയങ്കര സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ അതൊരു കടലിൻ്റെ അടുത്താണ് ഈ അമ്പലം. അവിടെ വെച്ചിട്ടാണ് വെടിക്കെട്ടും മറ്റു ഉത്സവമൊക്കെ നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ നാട്ടിൽ ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് സേഫാണെന്ന്. അത് നമുക്ക് ഈ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. കാരണം അത്രയും നല്ല മനുഷ്യന്മാരാണ് നമുക്ക് ചുറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സേഫാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ വലിയ വെടിക്കെട്ട് തന്നെയാണ്. അത് കാണാനാണ് ഇത്ര ആൾക്കാർ ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു 12 മണിക്ക് കറക്റ്റ് വെടിക്കെട്ട് തുടങ്ങുന്നു. എല്ലാത്തിനും ഒരു സമയം വേണം. കാരണം അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പന്തത്തിന് തീ കൊളുത്തിയിട്ട് വെടിക്കെട്ട് തുടങ്ങുള്ളൂ. പൊന്നളിയ, ഇത്രയും ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ വെടിക്കെട്ടിനെ കുറിച്ചും ഈ വീഡിയോനെ കുറിച്ചൊക്കെ എനിക്ക് ഭയങ്കര കാര്യങ്ങൾ അറിയാമെന്ന്. പക്ഷെ ഒരിക്കലും അല്ല. ഞാൻ അവിടെ പോയിട്ട് ആ ഫീൽ ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും വീഡിയോയിൽ പറയാൻ പറ്റിയത്. എനിക്കിപ്പോൾ ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ പാനിപ്പൂരി കഴിക്കാനാണ് കൂടുതലിഷ്ടം. കാരണം ഒന്നുമല്ല, കാരണം അവിടെ അടിപൊളി പാനിപ്പൂരിയാണ് ഇപ്പോൾ കിട്ടാറുള്ളത്. അത് പ്രതീക്ഷിച്ച് ഞാൻ പോയതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ബാഡ് അവസരമാണ് ഇപ്രാവശ്യം കിട്ടിയത്. കാരണം ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് തന്ന പോലെ ആയിപ്പോയി. ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ഞാൻ മല്ലിയില ചോദിച്ചു, കാരണം ഇല്ലാന്നാ പറഞ്ഞത്. അത് ഈ വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടെ പോയ ടൈം പോകുന്നതേ അറിയില്ല. കാരണം വെടിക്കെട്ട് നമുക്ക് 2 മണിക്കും 4 മണിക്കും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ എന്റർടൈൻമെന്റ് പരിപാടികൾ അവിടെ ഉണ്ട്. പിന്നെ വെടിക്കെട്ടിന്റെ മുന്നോടിയായിട്ട് കുറച്ച് ഈ വാണങ്ങളൊക്കെ ആകാശത്തേക്ക് വിട്ടു നോക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇതുപോലെ തന്നെ ആകാശത്ത് ഒരുപാട് ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പ്രതീക്ഷേൻ്റെ അപ്പുറമായിരുന്നു എനിക്ക് റിസൾട്ട് കിട്ടിയത്. നമ്മൾ മാരിയമ്മ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ ആനകളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പം ഇവിടെ നോക്കുമ്പോഴാണ് ഇവിടെ വെടിക്കെട്ട് കാണാനാണ് ആൾക്കാർക്ക് ഇത്രയും കൗതുകം. എല്ലാ അമ്പലങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇവിടെ ഓരോ പരിപാടികളുണ്ട്, അമ്പലത്തിൻ്റെതായ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിന് ശേഷം മാത്രമാണ് നമ്മുടെ വെടിക്കെട്ട് തുടങ്ങുക. അതിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത്രയും നല്ല പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ എനിക്കൊരു കമ്മൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഞാനത് വാങ്ങിട്ടോ. അടിപൊളി കമ്മലായിരുന്നു. പിന്നെ ഈ ജീൻസിൻ്റെ കൂടെ അത് സ്യൂട്ട് ആവുന്നില്ല, പക്ഷെ നമ്മൾ വെസ്റ്റേൺ വെയറിൻ്റെ കൂടെ അത് നന്നായിട്ട് പോകട്ടോ. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും ആ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇരിക്കുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പിന്നെ ഞങ്ങളും പോയിരുന്നു. കാരണം നമുക്ക് സീറ്റ് മിസ്സാവരുതല്ലോ. അപ്പം ഞാൻ നോക്കുമ്പോൾ അത് കറക്റ്റ് മണലായിരുന്നേ. നല്ല അടിപൊളി മണൽ, ഉപ്പ് ചേർന്ന മണൽ എന്നൊക്കെ പറയില്ലേ. ഞാൻ ഞാൻ വയനാടുകാരി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നേ. ഞാൻ മണലിലൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പെണ്ണ് ഇത്രയും പോത്തുപോലെ വളർന്നില്ല ഇപ്പോഴും മണലിൽ കളിക്കാന്ന്? നമുക്കും ഇല്ല ഒരു പിള്ള മനസ്സ്. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ. ഇനി നമുക്ക് വയസ്സായി കഴിഞ്ഞാൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ നമുക്കറിയില്ലല്ലോ. അവിടെ തിരക്ക് കൂടിക്കൂടി വരിക കേട്ടോ. കാരണം നമ്മൾ ആദ്യം അവിടെ പോയി നിൽക്കണം, എങ്കിൽ മാത്രം നന്നായിട്ട് വെടിക്കെട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്താക്കുന്നുണ്ട്, ആ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് നന്നായിട്ട് കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളും പോയിട്ട് അവിടെ തന്നെ ഇരുന്നു. കാരണം ഞങ്ങൾ അവിടെ നിന്ന് പോയില്ല, കാരണം നമുക്ക് പിന്നെ സീറ്റ് അവിടെ കിട്ടൂല. പിന്നെ അങ്ങോട്ടൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഓരോരോ വരവും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ കാത്തിരുന്ന് ആ വെടിക്കെട്ട് തുടങ്ങാൻ പോവുകയാണ്. കാരണം അമ്പലത്തിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ചെണ്ടകൊട്ടിലൊക്കെ നിന്നു. അങ്ങനെ അവർ പന്തം കൊളുത്തിയിട്ട് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. മെല്ലെ തുടങ്ങിയ വെടിക്കെട്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഓ ഇത്രയല്ലേ ഉള്ളൂ, ഇത്ര പേടിക്കാനൊന്നുമില്ലാന്ന്. പറഞ്ഞു കേട്ട അറിവ് പറഞ്ഞാൽ നമ്മൾ വരെ കിടുങ്ങി പോകുന്നായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഓ ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് മൈൻഡിൽ നിൽക്കുമ്പോഴാണ് ഗൈസ് അത്ര മനോഹരമായിട്ട് നമ്മളെ ഫീൽ ചെയ്യിക്കുന്ന ഒരു വെടിക്കെട്ട് അങ്ങ് തുടങ്ങിയത്. ആകാശത്ത് മിന്നി മറിയുന്ന ലൈറ്റ്, അത് ഞാൻ എന്താ പറയുക, സിനിമ, അവതാർ സിനിമ എനിക്ക് ഓർമ്മ വന്നു. എല്ലാവർക്കും ഓർമ്മ വരുമോ അറിയില്ല, പക്ഷെ എനിക്ക് ആ ഫീലായിരുന്നു. നമ്മളെ കണ്ണിലില്ലേ എവിടെയെന്നുള്ളത്തെ സന്തോഷം വരും, അത് നമ്മൾ പോയി അറിയണം. ഞാൻ വിചാരിച്ചു വീട്ടിലൊക്കെ ഇരുന്ന് കണ്ടാ വെടിക്കെട്ട് കണ്ടാ നമുക്ക് ആ ഓക്കെ അല്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഒരിക്കലും നമ്മൾ വീട്ടിൽ നിന്ന് കാണരുത്. വീട്ടിൽ നിന്ന് കണ്ടോ, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ പൂരപ്പറമ്പിൽ പോയി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരായാലും നിങ്ങൾ പോയി കണ്ടിരിക്കണം. കാരണം അത്ര അടിപൊളിയാണ്. എനിക്ക് അവിടെ പോയപ്പോൾ ഫീലായ ഭയങ്കര ഒരു കാര്യമാണ്, ഭയങ്കര ചൂടാണ്. ഇപ്പം എന്തായാലും ചൂട് കാലാവസ്ഥയാണ്, രാത്രിയായിട്ട് പോലും അവിടെ ഭയങ്കര ചൂടാണ്. ഇത്രയും ആൾക്കാർ അവിടെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരുന്നു. നമുക്ക് ഈ കാറ്റിന് വേണ്ടിയിട്ടും നമ്മൾ തണുപ്പിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നോക്കും, എവിടെയാ തണുപ്പ് കാറ്റ് എന്ന്. ഇങ്ങനെ ഘോരം ഘോരം സംസാരിക്കുന്നത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഈ പെണ്ണ് എന്താ പറഞ്ഞു പോകുന്നതെന്ന്. കാരണം വെടിക്കെട്ട് ഫീൽ ചെയ്ത ഞാനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. അത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരുപാട് ചൂട് കൂടി വരികയാണ്, കാരണം നമ്മൾ വേർത്തൊലിക്കുന്നുണ്ട്. എന്നാലും അതൊന്നും നമ്മൾ മൈൻഡ് ആക്കുന്നില്ല. കാരണം നമുക്കിതെന്താ നടക്കുന്നത്, ഇവിടെ എന്താണ് വെടിക്കെട്ട്, എന്താണ്, ഞാൻ ഫസ്റ്റാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയണമായിരുന്നു ഇവിടെ എന്താ നടക്കുന്നത്, എങ്ങനെയാണ് വെടിക്കെട്ട്, എന്താണ് ഫീല്. എല്ലാവരും പറഞ്ഞറിവല്ലേ ഉള്ളൂ നമുക്ക്. അത് പക്ഷെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും നിന്ന്, കാരണം നല്ല തിക്കും തിരക്കുണ്ട്. പക്ഷെ നല്ല ആൾക്കാരായതുകൊണ്ട് നമ്മളധികം തട്ടിമുട്ടൊന്നും ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. എനിക്ക് വേണ്ടിയിട്ട് അവർ സ്പേസ് ഒക്കെ തന്നു കേട്ടോ. ദൈവാധീനം ഉള്ളതുകൊണ്ടാ തോന്നുന്നു എനിക്ക് ഫ്രണ്ടിൽ നിന്നിട്ട് തന്നെ നമുക്കത് കാണാൻ പറ്റി. എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ വെടിക്കെട്ട് നമ്മളെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും നല്ല സന്തോഷം തരുന്നുണ്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്കായിട്ട് നമ്മളൊരു ദ്വീപ് പോയൊക്കെ ഒരു അവസ്ഥയാണ് എനിക്ക് ആ ഫീൽ ചെയ്തത്. അതായത് അവതാർ സിനിമ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവതാർ സിനിമ തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രയും നല്ല ഭംഗിയിലാണ് ഓരോ തീപ്പൊരികളും ഇങ്ങനെ വരുന്നത്. എനിക്ക് എന്താ അറിയില്ല, ഫീൽ ചെയ്യാൻ പറയാൻ അറിയില്ല, അത്രയും നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ ഇതുപോലത്തെ പൂരത്തിനൊന്നും പോയിട്ടില്ലെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കണം. ഞാൻ പറഞ്ഞറിയാതെ തന്നെ നിങ്ങൾ ആ ഫീൽ അറിയണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിനൊക്കെ മറുപടി ഉണ്ടാവുള്ളൂ. ഞാൻ പറയുന്ന കാര്യത്തിനോടൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ മാറിയിട്ടുണ്ട്. കാരണം എവിടെ പൂരം ഉണ്ടെങ്കിലും അവരവിടെ പോവാറുണ്ട്.
പക്ഷെ എന്നെ പോലത്തെ ഇങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ പോകുന്ന ആൾക്കാർ മാത്രമാണ് പോകാനുള്ള അവസരം കിട്ടാത്തത്. എന്തായാലും അങ്ങനത്തെ ആൾക്കാർ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാവും, എന്നെ പോലെയൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാർ ഉണ്ടാവും. അപ്പോൾ അവരെന്തായാലും ജസ്റ്റ് ഒന്ന് പോവണം എങ്ങനെയെങ്കിലും. കാരണം നമ്മൾ വലുതാവും തോറും നമുക്ക് മെച്യൂരിറ്റി വരും, നമുക്ക് നമ്മളതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോഴെങ്കിലും നമ്മൾ പോയിട്ട് അത് അനുഭവിച്ചറിയണം. നമുക്ക് നല്ല പേടി തോന്നും, കാരണം അത്രയും തീയും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിച്ച് ഇങ്ങനെ കാണാൻ പറ്റും. ഈ പൂരം ഇടയ്ക്കിടയ്ക്ക് കാണുന്നവർക്കറിയാം ഇത് ഇതിൻ്റെ ലാസ്റ്റാണ്, എല്ലാം അടിപൊളിയായിട്ട് വരികയെന്ന്. അപ്പോൾ ചിലരൊക്കെ നിരാശയോടെ ഇങ്ങനെ പറയും, ഓ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷെ ലാസ്റ്റിൽ ആ വെടിക്കെട്ട് കണ്ടാൽ നമ്മളെ മനസ്സൊക്കെ കിടുങ്ങും. അത്ര അടിപൊളിയായിരുന്നു. എനിക്കെന്താ പറയാൻ വേർഡ്സ് ഇല്ല, കാരണം എങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നറിയില്ല. അത്ര അടിപൊളിയായിരുന്നു. ആകാശത്തൊക്കെ ഇങ്ങനെ തീയില്ലേ, അതൊക്കെ കാണാൻ അടിപൊളിയാണ്. എന്താ പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും. പക്ഷെ എനിക്ക് ഭയങ്കര ഫീലായി, കാരണം അടിപൊളി ആകാശം, ആ ആകാശം കാണാൻ അടിപൊളി. പിന്നെ എനിക്ക് ഉണ്ടായ ഒരു നല്ല അനുഭവം പറഞ്ഞുതരാം. കാരണം അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അത് പക്ഷേ ആ വെടിക്കെട്ട് കഴിഞ്ഞ ശേഷം മാത്രമാണ് അത് പ്രകടിപ്പിച്ചത്. അത് നമ്മളെപ്പോലത്തെ പുറത്തുനിന്ന് പോകുന്ന ആൾക്കാർക്ക് നല്ലൊരു കംഫർട്ടാണ്, കാരണം നമുക്ക് നല്ല ആസ്വദിക്കാൻ പറ്റിയ അവസരം അവരെന്നെ ഒരുക്കി തരികയാണ്. ഈ ലാസ്റ്റ് സീൻ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, അത്ര അടിപൊളിയായിരുന്നു. എന്താ ഫീൽ അറിയോ? അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പാക്കി കളഞ്ഞേ. Okay, tata, bye bye.